ഈ നടന്മാരിലേക്ക് എത്താൻ പാടാണ് താങ്കളെ പോലെ ഇത്ര ഒരു വലിയ.
അല്ല, നടന്മാരിലേക്ക് എത്താൻ ഒരുപാട് പാട് തന്നെയാണ്, ഒരുപാട് പാട് തന്നെയാണ്. പക്ഷെ അടുപ്പിക്കാൻ വലിയ പ്രശ്നങ്ങളാണ്. ഇവർ ആദ്യം തന്നെ പറയുന്നത്, ഞാൻ അതാണ് നേരത്തെ പറഞ്ഞു, കോക്കസാണ്. ഇവർക്കൊരു ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റിലെ ആൾക്കാരെ മാത്രമേ ചെയ്യുള്ളൂ.
അപ്പൊ ചേട്ടൻ ഇത്രയും കഥ എഴുതിക്കൊണ്ടിരിക്കും, ആര്
അല്ല, ഞാൻ ചെയ്ത എൻ്റെ കോൺഫിഡൻ്റാണ്, എനിക്കറിയാതെ ചെയ്യണമെന്നുള്ളത്. അത് ഞാൻ പ്രൊഡ്യൂസറിനെ കണ്ടിട്ട് എനിക്ക് എനിക്കിപ്പോൾ ഈ മെയിൻ ആർട്ടിസ്റ്റ് വേണമെന്നില്ല. ഞാൻ ന്യൂ ഫേസിനായിട്ടാണെങ്കിലും എനിക്ക് ചെയ്യാൻ കോൺഫിഡൻ്റ് ഉണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനത്തെ ഒരു വിഷയങ്ങളേ ഇല്ല. പക്ഷേ എനിക്ക് ചില സബ്ജക്റ്റ് ഇപ്പം മമ്മൂക്കാനോട് പറയാൻ Mammookka തന്നെ ചെയ്യണം അത്. ഇനി Mammookka അല്ലെങ്കിൽ എൻ്റെ മനസ്സിലത് ഫീമെയിലേക്ക് കുറവ്, അല്ലെങ്കിൽ Malayalam ത്തിലൊരു നടൻ എൻ്റെ മനസ്സിലില്ല ആ വേഷം ചെയ്യാൻ. അതായത് ആദ്യമായിട്ടാണ് ഒരു കച്ചി, നമ്മുടെ മുസ്ലിംസിൽ തന്നെ കച്ചി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, കൊച്ചിയിലാണ് കൂടുതലുള്ളത്. ആ ഹിന്ദിയൊക്കെ കൂടുതലൊരു ഭാഷ അവർ വീട്ടിൽ സംസാരിക്കുള്ളൂ. അപ്പോൾ ഒരു പോലീസ് ഓഫീസറായിട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ് അത്, സേട്ട്, ഇർഫാൻ സേട്ട് എന്നാണ് അതിൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം അദ്ദേഹം ഈ തലേന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ വരും, നാളെ ഒരു കൊലപാതകം നടക്കും, അത് പിന്നെ സ്വാഭാവിക മരണമായിരിക്കും എന്നാണ് വിളിച്ചു പറയുന്നത്. സീക്രട്ട് കില്ലർ, ആ വില്ലൻ്റെ പേരിൽ തന്നെയാണ് സിനിമയുടെ പേരും ഞാൻ ഇട്ടിരിക്കുന്നത്, സീക്രട്ട് കില്ലർ. അദ്ദേഹം വിളിക്കുന്ന ആൾ തന്നെ പറയുന്നത്. അഞ്ച് കൊലപാതകം നടക്കുന്നു, ഈ അഞ്ച് കൊലപാതകം നടക്കാതെ ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ കൊണ്ട് ഇയാൾ കണ്ടുപിടിക്കുന്നതാണ് സബ്ജക്റ്റ്. അപ്പോൾ അത് Mammookka തന്നെയാണ്. Mammookka അല്ലെങ്കിലാ എന്നുള്ള ചോദ്യം വന്നാൽ നേരെ ഫീമെയിലേക്ക് പോകണം. അങ്ങനെ ഞാൻ അല്ല, Mohanlal ഈ വേഷം, പോലീസ് വേഷം എന്തായാലും ഈ ക്യാരക്ടർ പുള്ളിക്കല്ല വേറൊരാൾക്കും എൻ്റെ മനസ്സിലില്ല.
Mohanlal ഇനിടത്ത് എന്താ
എൻ്റെ അഭിപ്രായം Mohanlal ചെയ്യുമായിരിക്കും, ഇല്ലാന്നല്ല. നമ്മൾ എഴുതുന്ന ആൾക്കൊരു കോൺഫിഡൻറ്റ് വേണമല്ലോ, ഇദ്ദേഹത്തിന് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ നേരെ ഫീമെയിലേക്ക് എനിക്ക് ആഗ്രഹമുള്ളൂ. നയൻതാര ഉണ്ടെങ്കിലും വാണി വിശ്വനാഥാണെങ്കിലും എനിക്ക് ഓക്കെയാണ്. ഞാൻ മാഡത്തിനോട് പോയി കഥ പറഞ്ഞതാണ്.
പറഞ്ഞു? ഇപ്പൊ ഇവരിലേക്ക് എത്താനുള്ള ഇപ്പൊ ഇപ്പൊ എളുപ്പം ആരെ മമ്മൂ
എന്തിനധികം പറഞ്ഞാൽ ഒരു മൂന്ന് കള്ളന്മാർ ഫുൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് രണ്ട് വർഷമായി, ഇപ്പോഴും എനിക്ക് എത്താൻ പറ്റില്ല. നല്ല പ്രൊഡ്യൂസർ വേണം. ഇവിടെ എന്ന് പറഞ്ഞാലേ, ഞാൻ പറയട്ടെ, ഒരു വീട് വെക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഭൂമിയാണ്. ഭൂമിയില്ലാതെ ഒരു നടക്കില്ല. ഭൂമി എൻ്റെ അറിവിൽ ഭൂമി എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
അല്ല, പ്രൊഡ്യൂസർക്ക് നടന്മാർ അത്യാവശ്യമാണല്ലോ.
അല്ല, അത് നമുക്ക് തോന്നല.
നടന്മാര്
ഞാൻ ചോ അത് വെറും തോന്നല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു എന്താണ് തിങ്കളാഴ്ച നിശ്ചയമെന്നും പറഞ്ഞാൽ കണ്ടൊരു Cinema ഇറങ്ങിയത് ഭയങ്കര ഹിറ്റായിരുന്നില്ല, ഒരു നടനില്ലല്ലോ ഇതിൽ. Malayalam സിനിമക്ക് അത് പ്രശ്നമല്ല. എന്താ പ്രശ്നം? പുതിയ ഡയറക്ടറായിരുന്നില്ലേ അത്, പുതിയ ആർട്ടിസ്റ്റായിരുന്നില്ലേ, ഒരാൾ പോലും ഇല്ലല്ലോ പേരിന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. Cinema Malayaളികൾ അഡ്വാൻസാണ്, നല്ല സിനിമേനെ സ്വീകരിക്കും, അത് ഉറപ്പാണ്.
താരങ്ങൾ വേണമെന്നില്ല.
ഒരു താരങ്ങളും വേണമെന്നില്ല.
ഈ Mohanlal ഇനെ കാണാൻ എന്തെങ്കിലും സംസാരിച്ചു Mohanlal ആയിട്ട്?
അല്ല, ഞാൻ സംസാരിച്ചിട്ടില്ല എന്നല്ല, ഒറ്റ തവണ ഞാൻ lalettan ൻ്റെ വോയിസ് ഞാൻ ഫോണിലൂടെ കേൾക്കാനൊരു ഭാഗ്യമുണ്ട്. ഒറ്റ തവണ, അത് ഇപ്പോഴും നല്ല വർഷം മുമ്പ് ഇതേപോലത്തെ ഒരു സബ്ജക്റ്റ് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ പുള്ളി അന്ന് താജിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോൺ വിളിച്ചു, പുള്ളിയാണ് റൂമിലേക്ക് കണക്ട് ചെയ്ത്, ഞാൻ ഇങ്ങനെ റൈറ്ററാണ്, പുതിയ ആളാണ്, കണക്ട് ചെയ്ത് പെട്ടെന്ന് കണക്ട് ചെയ്തു, താജ് ഹോട്ടലിലെ പുള്ളി. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, lalettan ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറയണ. അപ്പോൾ ആ പറഞ്ഞ് ആന്റണി താഴെ നിൽപ്പുണ്ട്, സബ്ജക്റ്റ് ഒന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചെല്ലുന്നപ്പോൾ എനിക്ക് ആ സമയത്ത് ചെല്ലാൻ പറ്റിയില്ല, അവിടെ നിന്ന് ഓടി എത്തുന്നതിന് മുമ്പ് പുള്ളി പോയി. അങ്ങനെ ഒരു വിഷയം അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും. എന്നാലും നമ്മൾ പറയേണ്ട ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ അപ്പം അനൂപ് മേനോൻ്റെ കാര്യമൊക്കെ ചില നടന്മാരങ്ങനെയാണ്,
ഒരുപാട് കയറി ഇറങ്ങുന്നുണ്ടല്ലേ നടന്മാരുടെ പുറകെ നടക്കുന്നുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട് ഞാൻ ഉണ്ട് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, സമയം നമ്മൾ തലയിൽ ഒരു വര വരച്ചിട്ടുണ്ട്, അതുപോലെ നടക്കുകയുള്ളൂ. അത് നമ്മളെങ്ങനെ തലകുത്തി നടന്നാലും ശരി.
ഇത് കേൾക്കാൻ തയ്യാറാവുന്നുണ്ടോ നടന്മാരൊക്കെ?
ഒരുപാട് പേര്. പക്ഷെ നടന്മാർക്ക് പ്രശ്നമല്ല.
അല്ല
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ടൊവിനാണെങ്കിലും പൃഥ്വിരാജാണെങ്കിലും ഏത് നടനാണെങ്കിലും പ്രൊഡ്യൂസറില്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല.
അല്ല അവർക്ക് തന്നെ നിർമ്മാണ കമ്പനി ഉണ്ടല്ലോ. പിന്നെ അത് പിന്നെ
ഉണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട് ഇതിൽ, അവർക്ക് നാലഞ്ച് പടം കമ്മിറ്റുണ്ട്. ഇപ്പോൾ പുഴു എന്ന് പറഞ്ഞ പടം ഇപ്പോൾ ഒരു വിവാദമായ പടമാണല്ലോ. അത് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞിട്ടാണ് പത്തൊമ്പതിൽ നമുക്ക് ഡേറ്റ് കൊടുത്തത്. മൂന്ന് വർഷം അതിൻ്റെ ബാക്കിൽ നടന്നില്ലേ, അത്രയും വർഷം നിൽക്കണ്ടേ.
കഥ മോഷ്ടിക്കപ്പെടുന്ന സംഭവം ഉണ്ടല്ലേ?
കഥ മോഷ്ടി അങ്ങനെ എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് അനു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ചേട്ടൻ്റെ കഥ ഒരു
എൻ്റെ കഥയല്ല, എൻ്റെ ക്യാരക്ടർ ഒരാൾ മോഷ്ടിച്ചു. ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്, ഒരു മെയിൻ സൂപ്പർ സ്റ്റാർ എന്നിട്ടാ പുള്ളി എന്നോട് കഥ പറയാൻ പോയി, കഥ പറഞ്ഞു. വൈറ്റ് ഫോർട്ടിൽ അന്ന് ഷൂട്ട് നടക്കുന്ന സമയത്തായിരുന്നു, ഷൂട്ടിംഗ് അല്ല പുള്ളി അവിടെ താമസിക്കുന്നത്, ഷൂട്ടിൻ്റെ ഇതിന് കഥ പറഞ്ഞു. പുള്ളി പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലടാ, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ പുള്ളി എൻ്റെ ആ ക്യാരക്ടർ മോഷ്ടിച്ചു.
ആ പുള്ളി കഥ മൊത്തം പറഞ്ഞ് കേൾപ്പിച്ചോ?
ഇല്ല, മൊത കഥ വൺ ലൈൻ പറയുള്ളൂ, നമ്മൾ കഥ തുടങ്ങി അവസാനിക്കുന്ന ത്രെഡ് പറഞ്ഞാൽ മതിയല്ലോ, മനസ്സിലാവും.
എന്ത് കഥ എന്തോ എന്തുവായിരുന്നു?
അല്ല, ഞാനൊരു കള്ളനും കുള്ളനും, അതാണ് എൻ്റെ കഥ. ഒരു കള്ളൻ, ഒരു കുള്ളൻ. കുള്ളൻ എന്ന് പറഞ്ഞാൽ രണ്ടര അടിയുള്ള ഒരു മനുഷ്യൻ, ഒരു കുൾ ഒരു കള്ളൻ. അത് കള്ളനും കുള്ളനും എന്നാണ് ആ പടത്തിന് ഞാൻ പേരിട്ടത്. ഇപ്പോഴും ആ മനസ്സിലെൻ്റെ ആ പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പം അതിലത്തെ ആ ക്യാരക്ടർ രണ്ടും മോഷണം പോയി, അല്ലാതെ എൻ്റെ കഥയായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല എന്നൊരു ബന്ധവുമില്ല. പക്ഷെ അതിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ ഒരുപാട് പിന്നീട് നടന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ പ്രൊഡ്യൂസറിന് പ്രശ്നങ്ങൾ നടന്നു ആ പടം ചെയ്ത, അതിൻ്റെ ഡയറക്ടർ ഇപ്പോൾ സിനിമയില്ലാതിരിക്കുകയാണ്, അതിൻ്റെ റൈറ്റർ, അതിൻ്റെ തിരക്കഥ എഴുതിയ ആൾ മരിച്ചുപോയി, പിന്നെ ആ നടനിക്ക് പ്രശ്നങ്ങളായിരുന്നു. ഇതെല്ലാം നടന്നതാണ് പിൻകാലത്ത്, മനസ്സിലാക്കണം. അപ്പം അതിലൊരു ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ആ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് ഐഡിയ, ആ നടൻ്റെ പേരാണ്, ആ നടൻ്റെ പേരാണ് ആ സിനിമയിൽ ഐഡിയ കാണിക്കുന്നത്, മനസ്സിലായോ?
അങ്ങനെ കാണിക്കുന്നത്.
അപ്പം നമ്മളെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ കഥ ഒരു തരി എടുത്തിട്ടില്ല, പക്ഷെ എൻ്റെ രണ്ട് ക്യാരക്ടർ ഡബിൾ വേഷം എന്ന് ഒന്ന് കള്ളനൊന്നും മന്ദബുദ്ധിയായൊരു കുള്ളൻ, അത് മന്ദബുദ്ധിയാണ്, ഒരു ഇല്ലത്ത് വളരുന്ന ഒരു ക്യാരക്ടറായിരുന്നു, മന്ദബുദ്ധിയാണ്, കോടീശ്വരനായ ഒരു മന്ദബുദ്ധി.
രണ്ട് ഡബിൾ വേഷം ചെയ്യുന്ന സംഭവം അല്ലേ?
പക്ഷെ അയാൾ രണ്ടര അടിയുള്ളൂ. ഒന്നൊരു കള്ളനാണ്, സിറ്റിയിൽ പേഴ്സൊക്കെ മോഷ്ടിക്കുന്ന പോക്കറ്റ് അടിക്കുന്ന ഒരു കള്ളൻ. ആ രണ്ട് ക്യാരക്ടറിൽ ഒരു ക്യാരക്ടറിനെ വളച്ചൊടിക്കുകയും മറ്റേതിനെ കുള്ളനിക്ക് വരം വേറെയാക്കുകയും ചെയ്തു, അത്രേ ഉള്ളൂ ഡബിൾ റോള്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
പച്ചക്കുതിരയുടെ
അല്ല, സിനിമ എന്താണ് ഏതാണെന്നൊന്നും നമ്മളോട് ചോദിക്കേണ്ടത്, നമ്മൾ പറയില്ല. ഒരുപാട് സിനിമ ഉണ്ട് അതേപോലത്തെ, പക്ഷേ ഈ സംഭവം ഇങ്ങനെ നടന്നിട്ടുള്ളതാണ്.
ഞാനിപ്പോഴും പുതിയ പുതിയ ആൾക്കാരോട് പറയാനുള്ള ഒരു കാര്യമുണ്ട് എനിക്ക്.
അപ്പം അത് വിദഗ്ധമായിട്ടേ അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, അത് വിദഗ്ധമായിട്ടൊരു കേട്ടിട്ട് ഒരു മനസ്സിൽ ആവാഹിച്ചിട്ട് ആ കൊള്ളത്തിലും പറഞ്ഞ് വിടും അല്ലേ? അതാണ് ആ നടൻ ചെയ്തത്.
അതല്ല, നമ്മൾ സിനിമയിൽ ഇത്രത്തോളം ഉണ്ടായിട്ട് പോലും നമ്മളെ പറ്റിക്കാന്നുണ്ടെങ്കിൽ പുതിയ ആൾക്കാരെ കാര്യം പറയണോ? ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ എനിക്ക് പുതിയ ആൾക്കാർ റൈറ്ററോട് പറയാനുള്ള, ഇതിലേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമേ രജിസ്റ്റർ ചെയ്യുക. എൻ്റെ കാര്യം അതല്ല. നിങ്ങൾ എവിടെയാണ് വേറൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ കൂട്ടുകാരന്മാർ, വിശ്വാസമുള്ള കൂട്ടുകാരന്മാർക്ക് രജിസ്റ്റർ ചെയ്യുക. ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്തിടാം വെറുതെ, ഒരു കാരണവശാലും ഒരു പ്രശ്നവും നടക്കില്ല. അതിനുശേഷം എൻ്റെ ഒരു സബ്ജക്റ്റ് ഞാൻ രജിസ്റ്റർ ചെയ്യാതൊന്നും ചെയ്യില്ല. അനുഭവമല്ലേ ഗുരു. അപ്പോൾ പുതിയ ആൾക്കാരോട് ഞാൻ അനുഭവം പറഞ്ഞു, ആരും വിശ്വസിച്ച് പറയരുത്. പക്ഷെ ഞാൻ വിശ്വസിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ വൈശാഖ് ഏട്ടനിക്കൊക്കെ എൻ്റെ മൺലൈനൊക്കെ അയച്ചു കൊടുത്തു. നമ്മൾ ഡയറക്ടർ വൈശാഖ്, അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഷിബു ടീമോട് കൺട്രോളർ, പ്രൊഡ്യൂസറും കൂടി ആയപ്പോൾ ഞാൻ പറ്റുന്ന അതേ സമയത്ത് വന്ന ആൾക്കാരവരൊക്കെ, ഷിബു ടീമോടൊക്കെ. വൈശാഖേട്ടനേക്കാൾ ഞാൻ കൊച്ചി രാജാവ് ചെയ്യുമ്പോഴൊക്കെ അസോസിയേറ്റ് ആയിരുന്നു ജോണി ആൻ്റണി ചേട്ടൻ്റെ. വൈശാഖേട്ടനിക്ക് അയച്ചു കൊടുത്തു. അതേപോലെ കൊറോണ സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ പറയണം. വൈശാഖേട്ടൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, വിനയ് സാർ സഹായിച്ചിട്ടുണ്ട്. നമ്മളെ സഹായം സഹായം തന്നെയുള്ളൂ. അത് ഒരുപാട് പേര് ഷിബു ടീമോട് ഈ അടുത്ത് പോലും നമ്മൾ നമ്മളെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. വിനയ് സാറിൻ്റെ കാര്യം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയ ആൾ ലാസ്റ്റ് ഒറ്റപ്പെട്ടു പോയ ആളാണ് പിന്നെ സാറ്.
ആരാ? ആ.
യൂണിയൻ ഉണ്ടാക്കിയത് പാവപ്പെട്ട യൂണിയൻ, സിനിമാക്കാരുടെ യൂണിയൻ ഉണ്ടാക്കിയ ആളാണ്. പക്ഷെ അദ്ദേഹം ഒറ്റപ്പെട്ടു പോയില്ലേ? അദ്ദേഹം ഒരു മാക്ട ഫെഡറേഷൻ ഉണ്ടാക്കി, അതും കോർഡിനേറ്റർമാർക്ക് പോലും കാർഡ് ഉണ്ടാക്കിയ ആളാണ്. അന്ന് കോർഡിനേറ്റർമാർക്ക് ഒരു കാർഡ്, ഞാൻ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു, ഓൾ കേരള ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു അന്ന്. പക്ഷെ അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് ഒറ്റയ്ക്ക് പൊരുതി അല്ലേ? അദ്ദേഹം കോടതി പോലും അംഗീകരിച്ചില്ലേ? അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. എൻ്റെ റോൾ മോഡൽ അദ്ദേഹം തന്നെയാണ്.